ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അനുഗ്രഹീതമായ ക്രിസ്മസ് നോമ്പ് ധ്യാന ചിന്തകളുടെ ഇരുപതാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ ആശ്രമത്തിലെ സ്വർണത്തളിക കാണാതെ പോയപ്പോൾ ഗുരു ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി പറഞ്ഞു, നമ്മുടെ ആശ്രമത്തിലെ സ്വർണത്തളിക ആരോ എടുത്തിട്ടുണ്ട്. ആരായാലും കുഴപ്പമില്ല, സ്വകാര്യമായി വന്ന് എന്നോടത് പറയാം. ഗുരുവിൻ്റെ വാക്ക് കേട്ട് എല്ലാ ശിഷ്യന്മാരും സങ്കടത്തിലായി. പിറ്റേ ദിവസം അവർ ഒരുമിച്ച് കൂടിയ സമയത്ത് ഒരു ശിഷ്യൻ നിലവിളിച്ചു കൊണ്ടുവന്ന് ആ സ്വർണത്തളിക ഗുരുവിൻ്റെ കാൽക്കൽ വെച്ചിട്ട് മാപ്പ് ചോദിച്ചു. ഗുരു അവനോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ ചെയ്തേ? ഞാൻ പറഞ്ഞില്ലേ രഹസ്യമായി വന്ന് എന്നോട് കാര്യം പറഞ്ഞാ മതിയെന്ന്? ശിഷ്യൻ പറഞ്ഞു, അത് പാടില്ല ഗുരു, ഞാൻ അങ്ങനെ ചെയ്താൽ അതീ ആശ്രമത്തിന്റെ അച്ചടക്കത്തെ ബാധിക്കും. ജീവിതത്തിൽ സ്വന്തം ആത്മാഭിമാനത്തിനപ്പുറമായി ജീവിക്കുന്ന ചുറ്റുപാടുകളുടെ അച്ചടക്കത്തിനും അതിൻ്റെ ക്രമീകൃതമായിരിക്കുന്ന നടത്തിപ്പിനും വേണ്ടി ആർക്കാണ് നിലകൊള്ളാൻ സാധിക്കുക? സ്വന്തം ജീവിതത്തിൽ പറ്റിയ തെറ്റുകളെ പരസ്യമായി ഏറ്റുപറയാൻ മടിയില്ലാത്ത മനുഷ്യർ എന്നാൽ പലപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ തെറ്റുകൾ പരസ്യമാക്കി സ്വന്തം ജീവിതത്തിൻ്റെ തെറ്റുകൾ രഹസ്യമാക്കി വെക്കുന്നവരല്ലേ ഭൂരിപക്ഷം. ആത്മാഭിമാനവും അച്ചടക്കവും കാത്തു സൂക്ഷിക്കാൻ കഴിയുമ്പോഴാണ് ജീവിതം അനുഗ്രഹകരമായി മുന്നോട്ട് പോവുക. ഈ നോമ്പിൻ്റെ നാള് സ്വന്തം തെറ്റിനെ മൂടിവെക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ തെറ്റുകളെ പരസ്യമാക്കാനുമല്ല, മറിച്ച് സ്വന്തം തെറ്റുകൾ ഏറ്റുപറയാൻ മടിയില്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ തെറ്റുകളെ രഹസ്യമായി മാത്രം തിരുത്തുമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ ജീവിതത്തെ നയിക്കാൻ ഇടയാകട്ടെ. എല്ലാവർക്കും നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.